ഹലോ എല്ലാവർക്കും Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ടോം ആൻഡ് ജെറി, വേദ വിക്രം അവരൊരു മുറിയിൽ അടിയും പിടിയും എന്താ പറയുക, അങ്ങാട്ടെറിയലും ഇങ്ങാട്ടെറിയലും അങ്ങാട്ട് പറയലും ഇങ്ങാട്ട് പറയലൊക്കെ ആയിട്ട് ഒരു പൊടി പൂരം എപ്പിസോഡുകൾ തന്നെയാട്ടോ, പൊടി പൂരം പൊടി പൂരം രംഗങ്ങൾ തന്നെയാട്ടോ ആദ്യം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ വേദ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ വിക്രം ഉമ്മ വെക്കാൻ പോവുകയാണോ അല്ലെങ്കിൽ എന്താണ് വേറെ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണോ എന്നറിയില്ല. നമ്മുടെ വിക്രം ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് നമ്മുടെ വേദയെ നോക്കുന്നൊക്കെ ഉണ്ട്. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ വേദയുടെ അച്ഛൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാകുന്ന ഒരു ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ വേദ വിചാരിക്കും വേദയെ വീഴ്ത്താൻ വേണ്ടി വീണ്ടും അച്ഛനെ വേറൊരു അടവിറക്കുകയാണെന്ന് വിചാരിച്ച് വേ വേദ ഹോസ്പിറ്റലിൽ ചെന്ന് അച്ഛനോട് കുറെ എന്താ പറയാ കയർത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛനത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അറ്റാക്ക് വന്നതായിരിക്കും, അഭിനയമൊന്നും ആയിരിക്കില്ല. അപ്പൊ അച്ഛനത് ഭയങ്കരമായിട്ട് ഹൃദയത്തിൽ മുറിവേൽപ്പിക്കും നമ്മുടെ വേദയുടെ ആ ഒരു പെരുമാറ്റം. ഇത്രയും ഒരു രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ കിടന്നിട്ടും അവൾ തന്നെ അവിശ്വസിച്ചല്ലോ എന്നോർത്ത് നമ്മുടെ അച്ഛന് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ വേദ തിരിച്ചറിയുമ്പോൾ നമ്മുടെ അച്ഛൻ യഥാർത്ഥത്തിൽ അസുഖമായിരുന്നു എന്ന് നമ്മുടെ വേദ തിരിച്ചറിയുമ്പോൾ വേദ വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്, അച്ഛനോട് മാപ്പ് പറയാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ വേദയ്ക്ക് നേരിടേണ്ടി വരുന്നത് അവർ തന്റെ സ്വന്തം കുടുംബത്തിൽ നിന്നും താൻ ഇറക്കപ്പെട്ടു, അല്ലെങ്കിൽ താൻ ഇനി ആ ഒരു കുടുംബത്തിൽ ആരുമല്ല എന്നുള്ള രീതിയിൽ പെരുമാറ്റം തന്നെയായിരുന്നു നമ്മുടെ വേദ അവിടെ കാണേണ്ടി നേരിടേണ്ടി വന്നത് കേട്ടോ. അച്ഛൻ വന്നിട്ട് നമ്മുടെ വേദയുടെ കുറെ ഫോട്ടോ വീട്ടിലുണ്ടായിരുന്നതൊക്കെ അവളുടെ വേദയുടെ മുന്നിൽ വലിച്ചെറിഞ്ഞ് കളയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ വേദ കണ്ണീരൊഴുക്കി അവിടെ നിന്നും പടിയിറങ്ങുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരുന്നു നമുക്ക് കാണുവാൻ സാധിച്ചേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.